ഹായ് ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു ഐറ്റം പരിചയപ്പെടുത്തി തരാം കേട്ടോ. മുൻകാലങ്ങളിലൊക്കെ നമുക്ക് യഥേഷ്ടം കിട്ടിയിരുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ സ്കൂൾ മദ്രസയൊക്കെ പഠിക്കുന്ന സമയത്ത് ഇഷ്ടംമാതിരി നല്ല ഒറിജിനൽ നല്ല പഴുപ്പുള്ള നല്ല സാധനം കിട്ടിയിരുന്നു. ഇപ്പം അത് നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. ആ മരങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും വെട്ടി മാറ്റി മരങ്ങൾ പഴയ പോലെ ഒന്നും എല്ലായിടത്തും ഇല്ല. അതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അത് ഹൈബ്രിഡൊക്കെ ഉണ്ടാക്കി ചെറിയ തൈമൊക്കെ ഉണ്ടാക്കുന്നൊരു സിസ്റ്റത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിത് ക്യാഷ് വാ കൊടുത്ത് വാങ്ങിയിട്ടാണ് ഇപ്പോൾ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്നല്ല ഈ സാധനം നിങ്ങൾക്കറിയുന്ന സാധനം തന്നെയാണ്. ഇതാണ് ഐറ്റം. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്ന് പറയാം, ഒന്ന് അറിയിക്കട്ടെ. അത് ഞങ്ങളുടെ നാട്ടിൽ പറയാം ഞാവൽപ്പഴം എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാറ്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേര് പറയുക, നിങ്ങൾ എവിടുന്നാണ് ഈ വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ ഞാനൊന്ന് കമൻറ്റ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്കിത് കിട്ടാറുണ്ടോ, കഴിച്ചിട്ട് എത്ര വർഷമായി ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ കുറേ ആൾക്കാരെ നൊസ്റ്റാൾജിയ ഈ വീഡിയോയുടെ പുറകിൽ വരും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.